തൃശ്ശൂരിലെ പെരിങ്ങോട്ടുകരയിലെ ദേവസ്ഥാനത്ത് ദിവസങ്ങളായി ശതദിന ഭാരത നൃത്തോത്സവം നടക്കുകയാണ്. ആ നൃത്തോത്സവം 80 ദിവസം പിന്നിട്ടിരിക്കുന്നു. കുച്ചിപ്പുടിയാണ് ഇന്ന് സവിശേഷമായ ശ്രദ്ധ നേടിയത്.
ഗുരു ഡോക്ടർ വോലുട്ടി രംഗമണിയും ശിഷ്യരായ ശ്രീനിക, വൈഷ്ണവി, പ്രവല്ലിക, വൈകര സംഗമിത്രൻ എന്നിവരാണ് കുച്ചിപ്പുടിയിലെ പ്രത്യേക ഇനമായ ചിത്രനടനം അവതരിപ്പിച്ചത്. സിംഹനന്ദിനി താളക്രമത്തിൽ സിംഹം, കമലം, മയിൽ എന്നിവകളെ കോലപ്പൊടിയിൽ ചിത്രങ്ങൾ വരച്ചു. കേരളത്തിൽ ആദ്യമായാണ് ചിത്രനടനം അരങ്ങേറിയത്. ഒറ്റപ്പാലം സൗപർണിക നൃത്തകലാകേന്ദ്രത്തിലെ നർത്തകർ അവതരിപ്പിച്ച ഭരതനാട്യത്തിലെ ശുഭപന്തുവരാളി രാഗകാളി വർണ്ണവും മോഹിനിയാട്ടത്തിൽ മന്ദാരി രാഗത്തിലുള്ള രാവണകഥ പറയുന്ന പദവും കുച്ചിപ്പുടിയിലെ മുദ്ദുകാരി യശോദയും പ്രേക്ഷക ശ്രദ്ധ നേടി. Natyalaya School of Performing Arts Guru Tejaswini അലകയും ശിഷ്യരും അവതരിപ്പിച്ച കുച്ചിപ്പുടിയിലെ ദശരഥ ശബ്ദവും അന്നമാചാര്യ ദേവർനാമവും ബ്രഹ്മാഞ്ജലി ശ്ലോകാഭിനയവും സദസ്യരുടെ പ്രശംസ നേടി. ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ കലാകാരികൾക്ക് പൊന്നാടയും പ്രശസ്തിപത്രവും ശില്പവും നൽകി ആദരിച്ചു. Kerala Vision News, Thrissur.